ഹായ് ഹലോ അസ്സലാമു അലൈക്കും. എന്തെല്ലാം എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമ്മളെ ഇന്നലത്തെ നോമ്പിൻ്റെ വിശേഷങ്ങളാണ് കേട്ടോ ഇന്നത്തെ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയത്. അപ്പോൾ വീഡിയോ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാണ്ട് മുഴുവനായിട്ടൊന്ന് കാണുക കേട്ടോ. അതുപോലെ തന്നെ എനിക്ക് പുതിയ കൂട്ടുകാരൊക്കെ കുറേ വന്നിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ എനിക്ക് എൻ്റെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവരോടും ഞാൻ thanks പറയാണ്. അതുപോലെ തന്നെ നമ്മളെ വീഡിയോ കണ്ടൊന്ന് ലൈക്ക് അടിക്കാൻ മറന്നോ, വെറുതെ മറന്നു പോകണ്ടെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ പറഞ്ഞിരുന്നത്. രണ്ടര മണിയായാലും ഞാൻ കിച്ചണിലേക്ക് വന്നിട്ട് നമ്മളെ മുത്താറിയിലേക്കുള്ള പരിപാടി ചെയ്യാൻ കേട്ടോ. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഞാനെന്താ മുത്താറിക്ക് വേണ്ടി തേങ്ങ ഇങ്ങനെ ചെയ്യുന്നത്. തേങ്ങ ഇതേപോലെ കട്ട് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ഇതിങ്ങനെ ചിരണ്ടാനുള്ള മടി കാരണം ഇതേപോലെ പൂണ്ടിട്ട് ഇതേപോലെ കട്ട് ചെയ്തിട്ട് ഇട്ടിട്ട് അതിലേക്ക് മുത്താറി ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് അടിച്ചെടുക്കും കേട്ടോ. എന്നിട്ട് അതിൻ്റെ പാലെടുക്കലാണ് എളുപ്പമാണ്. എനിക്ക് ചിരണ്ടാൻ ഭയങ്കര മടിയാണ് കേട്ടോ. അപ്പോൾ ലേശം മതിയാവും, ഒരു രണ്ട് ടേബിൾ സ്പൂൺ ഒരു മതിയാവും കേട്ടോ ഈ ഒരു മുത്താറി. അപ്പോൾ ഇതൊന്ന് നല്ലോണം കഴുകി വൃത്തിയാക്കിയിട്ട് നമ്മൾ തേങ്ങയിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ലോണം അടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത് ഈ ഒരു മുത്താറി എന്ന് പറഞ്ഞാൽ നമുക്ക് എന്താ ഈ ക്ഷീണത്തിനും അതുപോലെ തന്നെ രക്തക്കുറവുള്ളവർക്കൊക്കെ നല്ലതായിരിക്കും കേട്ടോ. അപ്പോൾ എനിക്ക് ഇത് കുടിച്ചാൽ നല്ലതായിരിക്കും എന്ന് തോന്നി, എന്താ എനിക്ക് രക്തക്കുറവുള്ളത് കാരണം കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു മുത്താറി എടുത്തിട്ട് വേഗം കാച്ചി വെക്കാൻ. പിന്നെ ഷുഗറുള്ളവർക്ക് നല്ലതാണ് കേട്ടോ. ഷുഗറുള്ളവർക്ക് പിന്നെ പഞ്ചസാര ഇടണ്ട, പഞ്ചസാര ഇടാണ്ട് വെറും ഉപ്പോ അതുപോലെ തന്നെ കൽക്കണ്ടമൊക്കെ ഇട്ടിട്ട് കുടിക്കട്ടോ, നല്ലതായിരിക്കും. അപ്പോൾ ഇതാ നല്ലോണം അടിച്ചെടുത്തിട്ടുണ്ട് നമ്മളെ മുത്താറി തേങ്ങയും അതുപോലെ തന്നെ മുത്താറി ഇട്ടിട്ട് നല്ലോണം ഞാനിതുപോലെയാണ് കേട്ടോ ചെയ്യൽ. നല്ലോണം അടിച്ചെടുത്തിട്ട് നമ്മളിങ്ങനെ ഇതേപോലെ പാല് എടുക്കും കേട്ടോ. രണ്ട് മൂന്ന് പ്രാവശ്യം ഇതേപോലെ അടിച്ചെടുക്കും കേട്ടോ. എന്നിട്ട് മുഴുവൻ പാലും എടുത്ത് കഴിഞ്ഞിട്ട് നമ്മൾ ഏലക്കയും അതുപോലെ തന്നെ കുറച്ചധികം പഞ്ചസാര ഇടില്ല കേട്ടോ. ഒരു നോ ഒരു നേരിയ തോതിൽ ഞാൻ പഞ്ചസാര ഇട്ട് കൊടുക്കും. എന്നിട്ട് ഒന്ന് കാച്ചിയെടുക്കുകയാണ് ചെയ്യുക. അതുപോലെ തന്നെ തേങ്ങാപ്പാൽ ഇഷ്ടമില്ലാത്തവർക്ക് പശുവും പാൽ കൊണ്ടൊക്കെ ചെയ്യട്ടോ. അപ്പോൾ ഇത് എളുപ്പമാണ് ചെയ്യാൻ. ഞാൻ പിന്നെ ഇത് വേഗം നേരത്തെ കാലത്തെ ആക്കി വെച്ചാൽ അത് അവിടെ നിന്ന് തണിഞ്ഞ് വരികയല്ലോ. അപ്പോൾ അങ്ങോട്ട് എൻ്റെ മോള് എനിക്ക് ഉള്ളിയൊക്കെ മുറിച്ചൊന്ന് റെഡിയാക്കി തരുന്നുണ്ട് കേട്ടോ. അത് പിന്നെ മക്രോണിയിലേക്കും അതുപോലെ തന്നെ കറി കുറുമാണ് വെക്കുന്നത്, കുറുമയിലേക്കും അതുപോലെ തന്നെ ഞാൻ ചിക്കൻ പക്കാവട ഉണ്ടാക്കിയിരുന്നു, അതിലേക്കും കൂടി മൂന്നിലേക്കും കൂടി ഒരു നാല് ഉള്ളി എടുത്ത് മുറിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊന്നായിട്ട് കട്ട് ചെയ്ത് വെച്ചാൽ എളുപ്പമാണല്ലോ, വേഗം വേഗം നമുക്ക് ആക്കിയെടുക്കാമല്ലോ. അപ്പോൾ അതിലേക്കുള്ള ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം എല്ലാം സെറ്റാക്കി തരുന്നുണ്ട് കേട്ടോ. പിന്നെ എനിക്ക് അടുപ്പിലേക്ക് വെക്കേണ്ട ഒരു പണി മാത്രമേ ഉള്ളൂ, ബാക്കിയൊക്കെ ഓള് റെഡിയാക്കി തന്നിനു. ഞാൻ പുകയില്ലാത്ത അടുപ്പിലാണല്ലോ വെക്കൽ. അപ്പോൾ നമ്മൾ ഈ ഒരു അടുപ്പ് കത്തിച്ച് കഴിഞ്ഞാൽ വേഗം വേഗം ഓരോന്നോരോന്നാക്കി കൊടു ആക്കി വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് പെട്ടെന്ന് അതിന്മേൽ വെച്ച് കൊടുത്താൽ മതിയല്ലോ. അപ്പം വേഗം തന്നെ നമുക്ക് അതിന്മേൽ തന്നെ വേവിച്ചെടുക്കാൻ കഴിയും കേട്ടോ. അപ്പോൾ അതാ ഞാനെല്ലാം സെറ്റാക്കി വെച്ചതിന് ശേഷമാണ് ഞാൻ cooking തുടങ്ങിയത് കേട്ടോ. അങ്ങനെ ഇതാ ഫസ്റ്റ് ഞാൻ മുത്താറിയാണ് കാച്ചിയെടുക്കുന്നത്. അപ്പോൾ ഈ ഒരു അടുപ്പിൽ നല്ല ചൂടുണ്ട് കേട്ടോ, മട്ടലും അതുപോലെ തന്നെ കൊതുമ്പലും എല്ലാം ഉണ്ട് കേട്ടോ. അപ്പോൾ അതിനൊക്കെ നല്ല ചൂടുണ്ടാകില്ല. അപ്പം പെട്ടെന്ന് തന്നെ മുത്താറി തിളച്ച് വന്നിന്. അപ്പോൾ ഇതൊന്ന് കാച്ചി വെച്ച് കഴിഞ്ഞേരം ഞാൻ പിന്നെ കുറുമക്കറി അടുപ്പത്തേക്ക് വെച്ച് കൊടുത്തിട്ടോ. അടുപ്പിൽ തന്നെ വെന്ത് കിട്ടുന്ന സമയത്ത് നമുക്ക് എന്താ നല്ലൊരു ടേസ്റ്റുമാണ്, പിന്നെ ഗ്യാസും നമുക്കൊന്ന് ലാഭിച്ചെടുക്കുകയും ചെയ്യാം.
അപ്പം മുത്താറി ഒന്ന് നല്ലോണം ഒന്ന് കുറുകി വന്നിട്ടുണ്ട് കേട്ടോ. ഏകദേശം ഒന്ന് നല്ലോണം ഒന്ന് തിളയ്ക്കാനൊക്കെ ആയിട്ട് തിളയ്ക്കാൻ നേരം തന്നെ ഒന്ന് കുറുകി വരില്ല. അപ്പം ഇത് തിളച്ച് വന്നതിന് ശേഷം ഞാൻ ഇതൊന്ന് മാറ്റി വെച്ചിട്ടോ. പിന്നെ നല്ല തീയാണ്. അപ്പം അതിലേക്ക് തന്നെ ഞാൻ കുറുമക്കറി വെക്കാനുള്ള ചട്ടി വെച്ച് കൊടുത്തിട്ടോ. ഈ ഒരു ചട്ടിൻ്റെ അകത്താണ് ഞാൻ ഈ ഒരു കുറുമക്കറി വെക്കുന്നത്. ഈ ഒരു തട്ട് അങ്ങോട്ട് മാറ്റി കൊടുത്തതെന്താണെന്ന് വെച്ചാൽ ചട്ടീൻ്റെ അടിഭാഗത്തേക്ക് ചൂട് തട്ടാൻ പണിയായിരിക്കും കേട്ടോ ഈ ഒരു തട്ടുണ്ടെങ്കിൽ. അപ്പോൾ ചെറിയ പാത്രമൊക്കെ വെക്കുന്ന സമയത്താണ് ഞാൻ ഈ ഒരു തട്ട് വെച്ച് കൊടുക്കുക. വലിയ പാത്രങ്ങളൊക്കെ വെക്കുകയെന്ന് വെച്ചാൽ എനിക്ക് ഈ ഒരു തട്ടിൻ്റെ ആവശ്യമില്ല കേട്ടോ. ഇനിയിപ്പോൾ ഇതാ നമ്മൾ കറിയിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിന് കേട്ടോ. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് അതിലേക്ക് ഞാൻ കറുവപ്പട്ടയും കറാമ്പും ഏലക്കായും ഒക്കെ ഇട്ട് കൊടുത്തിട്ട് നമ്മൾ ഉള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ പച്ചമുളക് നല്ലോണം ഇട്ട് കൊടുക്കും കേട്ടോ. കാരണം കുറുമയിലേക്ക് നമ്മൾ ചുവന്ന മുളക് ഇടില്ലല്ലോ, അതുപോലെ തന്നെ മല്ലിപ്പൊടി ഇടുമല്ലോ. വെറും എന്താ പിന്നെ വലിയുള്ളിയും അതുപോലെ തന്നെ ഉരുളക്കിഴങ്ങും നമ്മൾ ഈസ്റ്റ് വെച്ചിട്ട് അതിലേക്ക് സാധാരണ ചിക്കൻ വേവിച്ചിട്ടിട്ട് തേങ്ങ ഒഴിച്ച് കൊടുക്കുകയെന്നല്ല, തേങ്ങ നല്ലോണം അടിച്ചൊഴിച്ച് കൊടുക്കലാന്നല്ലോ. അതാന്നല്ല നമ്മളൊരു കുറു എൻ്റെ ഒരു കുറുമക്കറി അങ്ങനെയാണ് കേട്ടോ, നല്ല ടേസ്റ്റാണ്. പിന്നെ ഉരുളൊക്കെ നല്ലോണം ഒന്ന് ഉടച്ച് ഒഴിച്ച് കൊടുക്കലാണ്. അപ്പം എൻ്റെ ഒരു കുറുമക്കറി അങ്ങനെയാണ് കേട്ടോ. ഇനി നമ്മളെ ചിക്കൻ നല്ലോണം വെന്ത് വന്നിട്ടുണ്ട്. പിന്നെ ഇനിയിപ്പോൾ ഇതാ തേങ്ങ അതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ നല്ലോണം തന്നെ കുരുമുളകും അതുപോലെ തന്നെ മല്ലിച്ചപ്പ് ഇട്ട് കൊടുക്കും കേട്ടോ. അപ്പോൾ അതാ കുറുമക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഈ ഒരു അടുപ്പിൽ തന്നെ നമ്മൾ പിന്നെ എന്താ മക്രോണി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഉള്ളി മാളിക്കുന്നുണ്ട്. മക്രോണി ഉണ്ടാക്കുന്ന വീഡിയോ ഞാൻ ഇതിൻ്റെ മുമ്പേ ഇട്ടിനു കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ വെളിച്ചെണ്ണ നല്ലോണം ചൂടായി വന്നതിന് ശേഷം അതിലേക്ക് ഉള്ളി ഇട്ട് കൊടുത്തിട്ട് നല്ലോണം താളിച്ചെടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മളതിലേക്ക് ഉള്ളി തക്കാളി ഇട്ട് കൊടുക്കും. ചെറിയ കുഞ്ഞി പീസാക്കിയിട്ട് തക്കാളി ഇട്ട് കൊടുക്കും കേട്ടോ. എന്നിട്ട് പിന്നെ ഒന്ന് മസാല ആക്കിയിട്ടും പിന്നെ അതുപോലെ തന്നെ ചിക്കൻ പൊരിച്ച് ചിക്കൻ പൊരിച്ചാണ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മൾ മക്രോണി അതിലേക്ക് ഇട്ട് കൊടുക്കും കേട്ടോ. അതാണ് നമ്മളെ മക്രോണി. ഇത് ചിക്കൻ പക്ക വടക്കും വേണ്ടിയിട്ടാണ്. ചിക്കൻ നല്ലോണം ഒന്ന് മിക്സിയിൽ അടിക്കും കേട്ടോ. രണ്ട് കഷ്ണം ഞാൻ ചിക്കൻ എടുത്തിട്ട് നല്ലോണം മിക്സിയിൽ അടിച്ചിട്ട് നമ്മൾ ഉള്ളിയും തക്കാളിയും പച്ചമുളക് ഇഞ്ചി വെളുത്തുള്ളി അതുപോലെ തന്നെ മസാലപ്പൊടികളൊക്കെ ചേർത്ത് കൊടുത്തിട്ട് അതിലേക്ക് അരിപ്പൊടിയും അതുപോലെ തന്നെ കോൺഫ്ലവറൊക്കെ ഇട്ടിട്ട് നല്ലോണം കുഴച്ചിട്ട് പൊരിച്ചത് എടുത്തതാണ് കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റ് ആയിരുന്നു കേട്ടോ ഈ ഒരു എന്താ ചിക്കൻ പക്കാവടക്ക്. അതിൻ്റെ ഇടയിൽ കൂടെ നമുക്ക് മക്രോണി ഇവിടെ റെഡി ആക്കിയിട്ടുണ്ട്. ഞാൻ ചിക്കൻ പൊരിക്കാനുള്ള അതിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചിക്കനൊന്ന് അവിടെ നിന്ന് പൊരിച്ചെടുക്കട്ടെ. പിന്നെ ഇതിലേക്ക് ഗരം മസാലപ്പൊടി അതുപോലെ തന്നെ കുരുമുളകിൻ്റെ പൊടിയൊക്കെ ചേർത്ത് കൊടുത്തിട്ട് കുഴച്ച് പൊരിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ ഞാൻ ചിക്കൻ പൊരിച്ച ബാക്കി വെളിച്ചെണ്ണ ഉണ്ടായിട്ട് അതും കൂടി അതിലേക്ക് ഒഴിച്ച് കൊടുത്തിന് കേട്ടോ. അപ്പോൾ നല്ലൊരു ടേസ്റ്റ് ഉണ്ടായി. കുറച്ച് വെളിച്ചെണ്ണ അതിന് നെയ്യ് നെയ്യായിരുന്നു കേട്ടോ. ഈ ഒരു ചിക്കൻ്റെ ഒരു നെയ്യ് ഉണ്ടാകില്ല, അത് അതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് കുഴച്ചെടുത്തിട്ടോ.
അപ്പോൾ ഇതാ ഞാൻ ഈ അടുപ്പിൽ തന്നെ നമ്മളെ ഈ ഒരു ചിക്കൻ പക്കാവടയില്ലേ അതും കൂടി ഒന്ന് പൊരിച്ചെടുക്കുന്നുണ്ട്.
ഇനി വരാം. എനിക്ക് മുള്ളാനായിട്ട് ഞാൻ പറയും എന്തായാലും.
അപ്പോൾ ഇതാ ഏകദേശം ഇവിടെ ആയിട്ടുണ്ട്. മോള് പിന്നെ എന്താ വത്തക്ക ഇതാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഫ്രൂട്ട്സുകളൊക്കെ മോള് റെഡിയാക്കിയിട്ടുണ്ട്. അപ്പം നമ്മളെ തുറക്കേണ്ട ഏകദേശം ടൈമൊക്കെ ആയി കേട്ടോ. അപ്പോൾ എല്ലാ സംഭവങ്ങളൊക്കെ എടുത്ത് വെച്ചതാണ്. അപ്പോൾ മുപ്പത്തി ഈ ഒരു ജാമ്പക്കല്ലേ, എവിടുന്നോ രണ്ട് ജാമ്പക്ക കിട്ടിയിട്ട് കൊണ്ടുവന്ന് കാണിച്ചു തരാൻ കേട്ടോ. ഭയങ്കര ഇഷ്ടമാണ് ജാമ്പക്കക്ക്. അപ്പോൾ ഇതാ നമ്മളെ ജ്യൂസ് എന്ന് പറയാൻ ഇതാ വത്തക്ക വെള്ളം കേട്ടോ. അപ്പോൾ നമുക്ക് ദാഹം കെടുന്നൊരു സംഭവമാണല്ലേ ഈ ഒരു വത്തക്ക വെള്ളം. അപ്പോൾ നമ്മളെ മുത്താറിയുണ്ട്, മുട്ട പപ്സ് ഉണ്ട് കേട്ടോ. അത് തറവാട്ടിൽ നിന്ന് കൊണ്ടുത്തന്നത് കൊണ്ടുത്തന്നതാണ്. അപ്പോൾ അതും മുട്ട പപ്സും അതുപോലെ തന്നെ മക്രോണിയും ഒക്കെ കൂട്ടിയിട്ട് നമ്മൾ നോമ്പ് തുറന്നിട്ട്. അപ്പോൾ മഗ്‌രിബിൻ്റെ ഒരു സമയത്തെടുത്ത വീഡിയോ ആണിത്. അപ്പോൾ മൂപ്പത്തിക്കുള്ള ഫുഡ് ഞാൻ ആദ്യം തന്നെ കൊടുത്തിട്ടാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ.